ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൽ മെയിനായിട്ടുള്ള ഒരു യൂട്യൂബിൻ്റെ തന്നെ ഒരു പരിപാടിയാണ് മെമ്പർഷിപ്പ് ലൈവ്. അപ്പോൾ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അതിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ഒന്ന് രണ്ട് ആൾക്കാരെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ട് അത് വലിയ വിവാദമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നതാണ് ഞാൻ ആരുമായിട്ടാണ് ആ ഇഷ്യൂ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ഒരു മെയിൻ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചിയായിട്ട് ഞാൻ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചേച്ചിമാർക്കൊക്കെ ഒരു എട്ടിൻ്റെ പണി കിട്ടാൻ പോവുകയാണെന്നുള്ളൊരു ന്യൂസാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം യൂട്യൂബ് കൊണ്ട് വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നല്ലൊരു കാര്യമാണല്ലേ. പക്ഷേ ഈ ഒരു യൂട്യൂബ് വളരെയധികം സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി, പണത്തിന് വേണ്ടി സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഈ പറയുന്ന യൂട്യൂബിൽ ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളുണ്ട് ഇപ്പം ഈ ഒരു മേഖലയിലേക്ക്, പ്രത്യേകിച്ച് യൂട്യൂബിലേക്ക് വരുന്നു. അവത്തിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് പോലുള്ള സംഭവങ്ങൾ ചെയ്യുന്നു. സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്ത് പൈസ ഉണ്ടാക്കുന്നു. നമ്മളെ പോലുള്ളവർ ഇതിനെതിരെ പ്രതികരിച്ചാൽ ഇവർ പറയും, എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ ശരീരം കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എണ്ണങ്ങൾ നമ്മളെ പറയുന്നവർ കുറ്റക്കാരാവും. പിന്നെ ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കുറേ ആണുങ്ങൾ ഇതുപോലെയുള്ള അവളുമാരെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണ്, ഇവന്മാരൊക്കെ രാത്രി പോയിരുന്നിട്ട് അവളുമാരൊക്കെ തുണി അഴിച്ച് കാണിക്കുന്ന കാണുന്നവരായിരിക്കാം. ഇതുപോലെ ഞാൻ ഈ കഴിഞ്ഞിടയും ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ വന്നത് നെഗറ്റീവാണ്. നിനക്കൊക്കെ എന്താണ്, നീയും കാണിക്കും, നിനക്ക് അസൂയല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ കുറേ എണ്ണങ്ങൾ നമുക്ക് ഊഹിക്കാം. ഇവളുമാരെ പോലുള്ളവരുടെ ഈ അഴിഞ്ഞാട്ടം കണ്ട് ആസ്വദിക്കുന്ന അവന്മാരാണ് നമ്മളെ വന്നിട്ട് തെറി പറയുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ലൈവ് ചെയ്ത് പണമുണ്ടാക്കുന്നവർക്കൊരു എട്ടിന്റെ പണി വരാൻ പോവാണെന്നാണ് ഒരു ഇന്നലെ വന്നൊരു ന്യൂസാണ് കേട്ടോ. അതായത് ആ ന്യൂസ് ഇങ്ങനെയാണ്: 2000 രൂപയ്ക്ക് ദമ്പതികളുടെ sex live streaming, high quality camera, പിന്നാലെ അറസ്റ്റ്. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ദമ്പതികൾ, ഒരു ഭാര്യയും ഭർത്താവും, അവര് സെക്സ് ചെയ്യുന്നത് ലൈവ് സ്ട്രീമിങ്ങിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. അത് എനിക്ക് തോന്നുന്നു ഈ സെക്സിൻ്റെയൊക്കെ ഇത് ചെയ്യുന്ന ഒരു ആപ്പിലൂടെ മറ്റാണ് അവർ ഈ പരിപാടി ചെയ്തത്. ഇപ്പൊ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടോ അത് അവരുടെ ഇഷ്ടമല്ലേ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഇവർക്കെതിരെ പോലീസ് എന്താ പറയുക അറസ്റ്റ് ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നവരെ, അതും ലൈവായിട്ട് ഒരു ലൈവ് സ്ട്രീമിങ്ങിലൂടെ ഒരു ഭാര്യയും ഭർത്താവും സെക്സ് ചെയ്യുന്നത് പ്രേക്ഷകരെ കാണിച്ചു, അത് വലിയൊരു വിവാദമായി. അവസാനം ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2000 രൂപയ്ക്കാണ്. അതിപ്പോ കാണണമെങ്കിൽ ഒരാൾ 2000 രൂപ കൊടുത്തിട്ടാണ് ഈ സംഭവം എടുക്കുന്നത്. ഈ മെമ്പർഷിപ്പ് ലൈവ് പോലെ തന്നെയാണ് ഈ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അവളുമാർ ചെയ്യുന്ന എത്രയാ, 2000, 1000, 3000, 7000 വരെ രൂപയ്ക്ക് ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ പരിപാടി ചെയ്യുന്നവളുമാരുണ്ട്. പൈസ കൂടുന്നതനുസരിച്ച് കാണിക്കുന്നതിന്റെ ആ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ കാണിക്കുന്നതിന്റെ സംഭവം കൂടും. എന്തോ ഈ കാണിക്കുന്ന ഇവളുമാരൊക്കെ യൂട്യൂബിൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കഴിവുകളും ഇല്ലാത്തവർ ചെയ്യുന്നത് അവനവന്റെ ശരീരം അങ്ങ് പ്രദർശിപ്പിക്കുന്നു. അത് കുറെ ആൾക്കാരെ കാണിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു. ചില സ്ത്രീകൾക്ക് ഇതൊരു ലഹരിയാണ്, സ്വന്തം ശരീരം മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ഒരു ലഹരിയാണ്. എനിക്ക് തോന്നുന്നു ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ഓൾമോസ്റ്റ് മിക്ക സ്ത്രീകളും ആ ഒരു രീതിയിലുള്ള ഒരു സൈക്കോകളാണ്. അതായത് സ്വന്തം ശരീരം മറ്റുള്ളവരെ പ്രദർശിപ്പിച്ചിട്ട് അവരൊക്കെ സന്തോഷിപ്പിക്കുക, എന്നിട്ട് പൈസ ഉണ്ടാക്കുക. എന്നിട്ട് ഇവരൊക്കെ പറയുന്ന ന്യായം എന്ന് പറയുന്നത്, അയ്യോ ഞങ്ങളുടെ മക്കളെ നോക്കാനും ഞങ്ങളുടെ കുടുംബം നോക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യണതെന്ന്. പക്ഷെ ഇവർ ചിന്തിക്കുന്നില്ല, ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ രാത്രി ഈ മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്ന എന്തുവാ, ബിക്കിനി ഇട്ടുകൊണ്ട് സാരി ഉടുത്തുകൊണ്ടും അങ്ങനെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സിലൊക്കെ വന്നിട്ടാണ് ഇവർ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ മെമ്പർഷിപ്പ് ലൈവ് എത്രയോ രൂപ മുടക്കി ഇവന്മാരുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് പാതിരാത്രിക്ക് ഇതിരുന്ന് കണ്ട് ആസ്വദിക്കുന്നവന്മാരുണ്ട്. അതിലൊരു പക്ഷേ ചെറിയ പയ്യന്മാരുണ്ടാവാം, കെട്ടിയവന്മാരുണ്ടാവാം, പ്രായമായ ആൾക്കാരുണ്ടാവാം, ചെറുപ്പക്കാരുണ്ടാവാം, അങ്ങനെ ഒരുപാട് തരം ആൾക്കാരുണ്ട്. കാരണം ഇത് കണ്ട് ആസ്വദിച്ച് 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 ഇത് കണ്ട് ആസ്വദിക്കുന്ന ഒരു തരം സൈക്കോകളുണ്ട്. കാരണം ഇതുപോലെയുള്ള കുറെ സ്ത്രീകൾ ഇത് കാണിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഇത് കാണിച്ചുകൊണ്ടാണല്ലോ ആൾക്കാർ വന്നിട്ട് ഇത് കാണുന്നത്. ഇവളുമാരൊക്കെ ഇതുപോലെ പാതിരാത്രിക്ക് ഇത് കാണിക്കാൻ തയ്യാറായി നിൽക്കുക ഒരുപാട് പേരുണ്ട്. പേരെടുത്തൊന്നും നമുക്ക് പറയാൻ പാടില്ല, കാരണം നമ്മൾ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഈ മെമ്പർഷിപ്പ് ലൈവ് തന്നെ ചെയ്യുന്ന മൂന്നാല് സ്ത്രീകളുണ്ട് ഇതിനു വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഇവളുമാരുടെ ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ റേറ്റുകളൊക്കെ ഉണ്ടല്ലോ, എത്ര റേറ്റ്, 7000 വരെ ഉണ്ട്. 7999, 3999, അങ്ങനെ എങ്ങനെയാണ് ഇവളുമാരുടെ ഈ മെമ്പർഷിപ്പ് ലൈവിന്റെ റേറ്റ് എന്ന് പറയുന്നത്? അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവളുമാർ കാണിക്കുന്നത് എന്തോ എല്ലാം നല്ല രീതിയിൽ അങ്ങ് കാണിച്ചു കൊടുക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ മെമ്പർഷിപ്പ് ലൈവ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ യൂട്യൂബിന്റെ ഈ ഒരു യൂട്യൂബിൽ നിന്ന് ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്ത് കളയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്ത്രീകളാണ്. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് കുറേ എണ്ണങ്ങൾ ഒരു നിനക്കൊക്കെ അസൂയല്ലേ, അങ്ങനെ നമുക്ക് അസൂയ എന്തിനാ, നമുക്കും അങ്ങനെ ഇപ്പൊ അസൂയാണെന്നുണ്ടെങ്കിൽ നമുക്കും അതുപോലെ ചെയ്താൽ പോരെ. പക്ഷെ അതുപോലത്തെ അതിലിപ്പേദം പോയി തൂങ്ങിച്ചാവുന്നല്ലേ സ്വന്തം ശരീരം മറ്റുള്ളവരെ കാണിച്ച് എത്രയോ ആൾക്കാരായിരിക്കും, എത്രയോ ആണുങ്ങളായിരിക്കും ഇത് കണ്ട് ആസ്വദിക്കുന്നത്. ഇതൊക്കെ കാണിക്കുന്ന അല്ലെ ഇവളുമാർക്കൊക്കെ കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ള അവളുമാരാണ് ഈ വൃത്തികേടുകൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കായിരിക്കും? എന്തായാലും ഇപ്പൊ ഈ ഒരു ന്യൂസ് വന്നു, ഒരു ഭാര്യയും ഭർത്താവും സെക്സ് ചെയ്യുന്നത് അവരുടെ ലൈവ് സ്ട്രീമിങ്ങിലൂടെ കാണിച്ചു. ആ ഒരു വീഡിയോ കാണാൻ ഒരാൾ 2000 രൂപ വെച്ചാണ് കൊടുത്തത്. അപ്പൊ അങ്ങനെ അത് പോലീസ് കേസായി, അറസ്റ്റായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂട്യൂബിലും ഈ ഒരു അന്വേഷണം വരണം. ഇതുപോലെ കാണിച്ച് പൈസ ഉണ്ടാക്കി, വൃത്തികേട് കാണിച്ച് പൈസ ഉണ്ടാക്കുന്ന ഈ ഇവളുമാരെയൊക്കെ ഇതുപോലെ വിലക്കണം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വൃത്തികെട്ട ഒരു ഏർപ്പാട് തന്നെയാണ്. വൃത്തികെട്ടെന്ന് വെച്ചാൽ വൃത്തികെട്ട ഏർപ്പാട് തന്നെയാണ്. നമ്മുടെ യൂട്യൂബിൽ അല്ലാതെ ലൈവ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നാലും രാത്രിയൊക്കെ ലൈവിൽ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ വന്നിരുന്നിട്ട് സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു നാണോ ഇല്ല മാനോ ഇല്ലാതെ വന്നിരുന്നിട്ട് സ്വന്തം ശരീരം മറ്റുള്ളവരെ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു? എന്താ പറയുക? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ യൂട്യൂബിന്റെ ഈ ഒരു ഇതിൽ നിന്ന് ഈ ഒരു മെമ്പർഷിപ്പ് എടുത്ത് കളയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അതാണ്. കാരണം ഒരുപാട് ആണുങ്ങൾ രക്ഷപ്പെടും. ഒരു പക്ഷേ ഭർത്താക്കന്മാരുണ്ടാവാം, ഒരുപാട് ആൾക്കാർ ഇവളുമാരുടെ ലൈവ് കാണുന്നതുകൊണ്ടാണല്ലോ ഇവളുമാർ ഇത് ഈ പാതിരാത്രിക്ക് ഇത് ചെയ്യുന്നത്. ഒരു പക്ഷേ ഉണ്ടല്ലോ, സ്വന്തം വീട്ടിൽ 10 രൂപ കൊടുക്കാത്ത അവന്മാരായിരിക്കും ഒരുപാട് പൈസ കൊണ്ട് ഈ മെമ്പർഷിപ്പ് എടുത്ത് ഇവളുമാരുടെ ഈ അഴിഞ്ഞാട്ടം കാണുന്നത്. ഇവളുമാർക്ക് എന്താ, എന്ത് കാണിച്ചാലും നാണോ ഇല്ല മാനോ ഇല്ല, പൈസ കിട്ടിയാൽ മതി, അവനവന്റെ കുടുംബം രക്ഷപ്പെടണമെന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ദമ്പതികളുടെ ഈ വൃത്തികേട് പിടിച്ചതുപോലെ ഇതുപോലെ കാണിക്കുന്ന എല്ലാ അവളുമാരുടെയും ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇതുപോലെ രാത്രി ഇമ്മാതിരി വൃത്തികേട് കാണിക്കുന്ന അവളുമാരെയൊക്കെ വിലക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.